ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിലെത്തിപ്പെട്ട ആളുകൾക്ക് പോലും കിട്ടുന്ന സന്തോഷം അത് മതിയാവൂല. അതിനേക്കാൾ വലിയ സന്തോഷവും സുഖവും സൗകര്യങ്ങളും സൗകര്യങ്ങളും സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് ലഭിക്കണമെന്ന് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുന്ന നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം തന്നെ സന്തോഷത്തിന്റെ വീടാണ്. അങ്ങനെ പറഞ്ഞില്ല, ചെറിയ ഇതിന്റെ ചെറിയ അവസാനത്തെ ആൾക്ക് അള്ളാഹ് കൊടുക്കുന്ന ആ സന്തോഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരം കൊല്ലം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. രണ്ടായിരം കൊല്ലം നടന്ന്, അത് നടന്നിട്ടല്ല, മുന്തിയ കുതിരയിൽ സവാരി ചെയ്താൽ എത്തുന്ന ആ ദൂരം എത്ര വിസ്തീർണമുണ്ടോ അത്ര അധികാരം, അത്ര സ്ഥലത്തിന്റെ അധികാരം അവസാനത്തെ ഒരു മനുഷ്യർക്ക് അള്ളാഹ് കൊടുക്കുന്ന സുബ്ഹാനല്ലാഹ് എത്ര ഉണ്ടാവും അല്ലെ? എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോ സഹജമായി നമുക്ക് ചോദ്യമുണ്ടോ, ഈ രണ്ടായിരം കൊല്ലം ഇത് മനുഷ്യനെ നടന്നിട്ട് തീരുന്ന സ്ഥലമാണ്. ഏഹ് അപ്പൊ അതിന്റെ ഒരു സന്തോഷം ആസ്വദിക്കാൻ അയാൾക്ക് കഴിയോ? അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, എന്നാൽ എത്ര ദൂരം ഉണ്ടെങ്കിലും ആ ദൂരമുള്ള സ്ഥലങ്ങളും അവന്റെ സംവിധാനങ്ങളും ഇരുന്ന സ്ഥലത്തിൽ നിന്നിട്ട് തന്നെ അവർക്ക് കാണാൻ കഴിയുന്ന, ഇരുന്ന ആ സ്ഥലത്തിൽ നിന്നിട്ട് തന്നെ അവന്റെ അധികാരത്തിലുള്ള സ്ഥലങ്ങൾ എത്ര ദൂരം ഉണ്ടെങ്കിലും ഇരുന്നിട്ട് കാണാൻ കഴിയുന്നതാണ്. ഇത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതാണ്. ഇന്ന് നമുക്കത് നമ്മുടെ ദുനിയാവിൽ തന്നെ അത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് അല്ലെ? ഗൾഫിലും ഖത്തറിലും അവിടെ ഇവിടെ സൂപ്പർമാരും മാർക്കറ്റൊക്കെ ഉള്ള അതിന്റെ മുതലാളി അവന്റെ വീട്ടിൽ നിന്നിട്ട്, കേരളത്തിലുള്ള വീട്ടിൽ നിന്നിട്ട് ഇരുന്നിട്ട് അതിനെ നിയന്ത്രിക്കുകയാണ്. ചെറിയ മൊബൈലിന്റെ അല്ലെ, മൊബൈൽ ഡിസ്പ്ലേയിൽ അവിടെ ആര് വരുന്നുണ്ട്, ഓന് എടുക്കുന്നുണ്ടാ, കൊടുക്കുന്നുണ്ടാ, ശരിയാക്കുന്നുണ്ട് അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇന്നതൊക്കെ നമ്മുടെ ഈ ദുന്യവിയായ ലോകത്ത് തന്നെ അതിന്റെ സെറ്റപ്പുകളും അതിന്റെ കണ്ടുപിടുത്തങ്ങളൊക്കെയുണ്ട്. എന്നാൽ അള്ളാന്റെ ലോകത്ത് എന്തായിരിക്കും, എത്ര വിസ്തീർണം ഉണ്ടാവും? കാരണം കൊറോണക്ക് മുമ്പ് നമ്മുടെ ഒരു ശ്യാം എന്ന് പറഞ്ഞ ചങ്ങായി നടന്നിട്ട് പോയിട്ടോ അല്ലെ? ഹജ്ജിന് ഒരു കൊല്ലം മുമ്പ് തുടങ്ങി അതിന് ഹജ്ജിനെത്തി നടന്നിട്ട് എത്തിയ സ്ഥലമാണ് ഒരു കൊല്ലത്തിൽ. എന്നാലും രണ്ടായിരം കൊല്ലം, രണ്ടായിരം കൊല്ലം നടന്നിട്ടൊന്നുമല്ല, മുന്തിയ മുന്തിയ കുതിരയുടെ മേലുള്ള സവാരി എത്ര വിസ്തീർണം ഉണ്ടാവും, എത്ര സ്ഥലം ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. എന്നാലോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഇത് അവസാനത്തെ ഒരു മനുഷ്യനിക്ക് അല്ലാഹ് കൊടുക്കുന്ന സൗകര്യമാണെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന എത്രയോ അള്ളാഹുവിന്റെ അടിയാറുകളുണ്ട്, മഹാന്മാരായ അമ്പിയാക്കളുണ്ട്, സ്വഹാബത്തുണ്ട്, മഹാന്മാരായ ഔലിയാക്കളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്, താബിഈങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, ഹാഫിദീങ്ങളുണ്ട്, എത്രയോ നല്ല നല്ല അള്ളാഹുവിന്റെ അടിയാറുകളുണ്ട്. ആ അടിയാറുകൾക്ക് അള്ളാഹ് കൊടുക്കുന്ന സുഖം എന്താണ്? അവർക്ക് അപ്പൊ എന്തായിരിക്കും സുഖം? ഏറ്റവും വലിയ സുഖം എന്തായിരിക്കും? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഇന്ന അഫ്ളലഹും ഫിൽ ജന്നതി മൻസില, സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ സുഖം എന്താണ്? ലമൻ യൻദുറു ഇലാ വജ്ഹില്ലാ, ഫീ കുല്ലി യൗമിൻ മർറതൈൻ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, അവർക്ക് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ സുഖം ഓരോ ദിവസവും രണ്ട് പ്രാവശ്യം ഇലാ വജ്ഹില്ലാ, പടച്ച റബ്ബായ അല്ലാഹുവിനെ കാണാനുള്ള ഭാഗ്യം കൊടുക്കുന്ന. സുബ്ഹാനല്ലാഹ്. അതാണ് ദുനിയ സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും എന്താ? അള്ളാഹുവിനെ കാണാനാണ്. ഓരോ ദിവസവും ഡെയിലി മർറത്തൈനി, രണ്ട് പ്രാവശ്യം അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടദാസന്മാരായ അടിയാറുകൾക്ക് അള്ളാഹു താല നൽകും. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. സ്വന്തമായിട്ട് പറയാനില്ല, റസൂലുള്ളാഹിന്റെ ശിഷ്യനാണ്. മഹാനായ ഹബീബായ തങ്ങളിൽ നിന്നിട്ട് കേട്ടത് അതുപോലെ പകർന്ന് പകർന്ന് നമ്മിലേക്ക് എത്തിച്ചു തരികയാണ്. ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞത്. അപ്പൊ ആ സ്വർഗത്തിൽ എത്തിപ്പെട്ടാൽ സ്ഥാനം കുറഞ്ഞ ആളുകൾക്ക് ഉയർന്ന സ്ഥാനത്തിൽ എത്താൻ വേണ്ടിയിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യും. എന്താ നാം ചെയ്യേണ്ടത്? ഇന്നല്ലാഹ വമലായികതഹു, അല്ലാഹും അല്ലാഹുവിന്റെ മലക്കുകളും ഏറ്റെടുത്ത ആ സ്വലാത്ത്, യുസല്ലൂന അലൻ നബി, അല്ലാഹുവിന്റെ മേലുള്ള സ്വലാത്ത്. അല്ലാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലക്കുകളെ ഇരുത്തിയിട്ട് സനാഉഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ഇങ്ങനെ പറയുന്ന, അള്ളാഹുവിന്റെ ഹബീബിന്റെ മധു പറയുന്ന. പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കി, ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ്, കൂടുതൽ സ്ഥലങ്ങളിലും ഹബീബായ തങ്ങളുടെ മധുവാണ്. ഹബീബായ തങ്ങളിങ്ങനെ പുകഴ്ത്തുകയാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വങ്ങളിൽ എടുത്തു പറയാണ്. ഇതാണ് അള്ളാഹിന്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ പുകഴ്ത്തുന്ന പരിപാടി മലക്കുകളുടെ മുന്നിൽ വെച്ച് അള്ളാഹ് ചെയ്യുന്ന. എന്നിട്ട് നമ്മോട് എന്ന് പറഞ്ഞ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ, വിശ്വാസികളെ നിങ്ങളും സ്വലാത്ത് ചെല്ലൂ, ഞാൻ ചെല്ലുന്നുണ്ട് നിങ്ങളും ചെല്ലൂ. നമ്മോട് അള്ളാഹുവിന്റെ നിർദ്ദേശനമാണ്. അത് ചെയ്താൽ, അത് ചെല്ലിയാൽ രണ്ട് നേട്ടമാണ്. ഒന്ന് ഒന്ന് അസ്സലാത്തു മിനല്ലാഹിൽ ജലീൽ, ജലീലായ അള്ളാഹു നമുക്ക് സലാത്ത് ചെല്ലുന്നതാണ്. ജലീലായ അള്ളാഹ് സലാത്ത് ചൊല്ലിയ നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹ് സലാത്ത് ചെല്ലും. രണ്ടാമത്തത് അശ്ശഫാഅത്തു മിനർ റസൂലിൽ കരീം, കരീമായ റസൂലുള്ളാഹി തങ്ങളിൽ നിന്നുള്ള ശഫാഅത്ത് നമുക്ക് കിട്ടുന്ന അതിന്റെ നാലാമത്തെ ക്വാളിറ്റി ശഫാഅത്താണ്. സ്വർഗത്തിന്റെ ഉള്ളിൽ നമുക്ക് നമുക്ക് എന്ത് പറയുന്നതാണ് പടച്ചോനെ, സ്വർഗത്തിന്റെ ഏതെങ്കിലും മൂലയിൽ കൂടി കൂടി കിട്ടിയാൽ മതി എന്നാണ്. കാരണം നരകം ഇത് ഭയാനകമാണ്. അതിനെന്തോ ഒരു ശഫാഅത്ത് അതിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. അപ്പൊ നരകം അത് ഭയാനകമാണ്. അതുകൊണ്ട് പടച്ചോനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സ്വർഗത്തിന്റെ ഏതെങ്കിലും മൂല മൂലയിൽ ഒതുങ്ങി കിട്ടാ ഇരിക്കാനുള്ള ഒരു സ്ഥലം കിട്ടിയാൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്. അതൊന്നുമല്ല, എത്തിപ്പെട്ടാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ചെറിയ മൂലൊന്നുമല്ല, ചെറിയ ആൾക്ക് ഇത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ അവ എന്തായിരിക്കും അല്ലെ? നമ്മൾ എത്ര കാലായി സലാത്ത് ചെല്ലാൻ തുടങ്ങിയിട്ട്, എത്ര കാലായി ഹബീബായ തങ്ങളുടെ മധു പറയാൻ തുടങ്ങിയിട്ട്, എത്ര കാലായി ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ സന്തോഷിക്കാൻ തുടങ്ങിയിട്ട്. അതാ നമ്മുടെ മൈബാക്കോ നാലാഖിറത്തിലെത്തുമ്പോ ആ അള്ളാഹുവിന്റെ മുന്നിൽ പടച്ചോനെ നിന്റെ ഹബീബിന്റെ മൗലിദ് ഞാൻ സന്തോ കൊണ്ട് ഞാൻ സന്തോഷിച്ചവനാ, അതിനുവേണ്ടി ഞാൻ സ്വതക്ക കൊടുത്തവനാ, അതിനുവേണ്ടി ഞാൻ അധികം കൊടുത്തവനാ, അത് എങ്ങനെ ഉഷാറാക്കാൻ കഴിയും എന്ന് ഞാൻ ചിന്തിച്ചവനാ എന്നതിന്റെ പേരിൽ അന്ന് നമുക്ക് നരകം തരുമോ? ഇന്നാലില്ല, ഇതൊരു മുസീബത്താണ്, തരുമോ? ഇത്രയൊക്കെയും അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ മധുര പറയുമ്പോ അന്ന് സന്തോഷിക്കൂലേ? അള്ളാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് പടച്ച റബ്ബ് സന്തോഷിക്കും. ഒരിക്കലും ഒരിക്കലും അത് ചിന്തിക്കാനേ പാടില്ലാത്തതാണ്, ചിന്തിക്കാൻ പോലും പാടില്ലാത്തതാണ്. കാരണം അത്രത്തോളം അത്രത്തോളം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ഏറ്റെടുത്തതാണ്. അന്ന് ഏറ്റെടുത്ത ഹബീബിനെ ഞങ്ങളും ഏറ്റെടുക്കുമ്പോ അള്ളാഹ്ക്ക് വലിയ സന്തോഷമായിരിക്കും. അപ്പൊ ഏതായാലും പടച്ച റബ്ബ് നമുക്ക് വേണ്ടി നമ്മ നമുക്ക് റെക്കമെൻഡ് ചെയ്യാനും നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനും നമ്മുടെ മുന്നിൽ ഏൽപ്പിച്ചു തന്ന മുത്താണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെത്തിയാലും നമുക്ക് കിട്ടേണ്ട സ്ഥാനം കുറച്ച് കുറഞ്ഞു പോയാൽ, നമുക്ക് കിട്ടേണ്ട സന്തോഷം കുറച്ച് കുറഞ്ഞു പോയാൽ നമ്മുടെ കാര്യത്തിൽ ഇടപെട്ട് അള്ളാഹുവിനോട് നമ്മുടെ സ്ഥാനം ഉയർത്താൻ വേണ്ടി എത്ര ദർജയിലാണോ സ്വർഗത്തിൽ നാം ഉള്ളത് ആ ദർജയിൽ നിന്നിട്ട് മുകളിലൂടെ സ്റ്റെപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ശഫാഅത്ത് ചെയ്യുന്ന നേതാവാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വഹുവൽ ഹബീബുൽ ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. ഏത് പേടിക്കപ്പെടുന്ന അവസരങ്ങളുണ്ടോ, പേടിക്കപ്പെടുന്ന ഘട്ടങ്ങളുണ്ടോ, ആ ഘട്ടങ്ങളിൽ മുഴുവനും തുർജാ ശഫാഅതുഹു, ശഫാഅത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന, ശഫാഅത്ത് ആഗ്രഹിക്കപ്പെടുന്ന നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് പടച്ച റബ്ബ് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന, നമ്മിൽ നിന്ന് മരിച്ചുപോയ, ഞങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്ത അവർ അവരും അവരുടെ കുടുംബങ്ങളും കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുത്തു മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് നേട്ടം കൈവരിക്കുന്ന ഭാഗ്യവന്മാരിൽ പടച്ച റബ്ബ് ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഫാസബു ദുൻഗത്തമല്ല വൻജല അൻഹുൽ ഹുമൂമു ഫീകാ യാ ബദറുൻ തജല്ല ഫലകൽ വസ്ഫുൽ ഹസീനു യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും ഫഅഗീഥ്നി വഅജിർനി യാ മുജീറു മിന സഈരി യാ ഗിയാസി യാ മലാദി ഫി മുലിമാത്തിൽ ഉമൂരി യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും മർഹബാ യാ നൂറ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ അഹ്ലൻ വസഹ്ല മർഹബാ യാ ഖൈറ ദാഇ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ ونعم النصير. أرحم الراحمين الملك الجبار يا سيدنا يا الله حبيبا يا متاയ رسول الله സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ റബീഉ കൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുമ്പോ, ലോകം മുഴുവനും സന്തോഷിക്കുമ്പോ, പടച്ചവനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലെബനാനിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് കേട്ടത്. പടച്ചവനെ, നൂറുകണക്കിനുള്ള പൈതലുകൾ, നൂറുകണക്കിനുള്ള പെണ്ണുമക്കൾ, ചെറുപ്പക്കാർ, അല്ലാ, അക്രമികളായ ഇസ്രയേലുകാരുടെ ആ വലിയ അക്രമം കൊണ്ട് കൊല്ലപ്പെട്ടു. പടച്ചവനെ യാ അല്ലാ, എത്ര എത്ര കാലങ്ങളായി പാവങ്ങളായ മുസ്ലിമീങ്ങൾ, ഫിലസ്തീനിലുള്ള മുസ്ലിമീങ്ങൾ, അതുപോലെ ലോകത്തിന്റെ പലയിടങ്ങളിലുള്ള പാവങ്ങളായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടിയിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിട്ട് മനസ്സിന്റെ സമാധാനം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന പാവങ്ങളായ മുഅ്മിനീങ്ങളാണല്ലാ. പടച്ചവനെ, ഇസ്ലാമിനെ തകർത്താക്ക തകർക്കാനും മുസ്ലിമീങ്ങളെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി പണ്ട് മുതൽ തന്നെ ഇറങ്ങി പുറപ്പെട്ട ആ അക്രമികളായ ഇസ്രായേലുകൾ, റബ്ബേ, അവരെ നീ വകവരുത്തണേ അല്ലാ, നീ വകവരുത്തണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ ഉമ്മത്തിങ്ങളാണല്ലോ. പടച്ചവനെ, എത്ര ആളുകൾ കൈയില്ലാതെ കാലില്ലാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ട് മരിക്കാതെ ഹോസ്പിറ്റലും മറ്റും കിടക്കുന്നു അല്ലാ. പടച്ചവനെ, ആ പാവങ്ങളിലേക്ക് നിന്റെ റഹ്മത്തിന്റെ നോട്ടമെന്ന് നോക്കല്ലോ, റഹ്മത്തിന്റെ നോട്ടമെന്ന് നോക്കല്ലോ. ഇസ്ലാമിന്റെ ശത്രുക്കളെ പണ്ട് മുതൽ നീ വകവരുത്തിയതുപോലെ റബ്ബേ, ഇന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരൊക്കെയുണ്ടോ ഇസ്രാ ഇസ്രയേൽ അടക്കമുള്ള എല്ലാവർക്കും നീ നാശം നൽകണേ അല്ലാ, നാശം നൽകണേ റബ്ബേ. മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകല്ലോ, സമാധാനം നൽകല്ലോ. സലാമത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കല്ലോ, ഫത്ഹിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കല്ലോ, ഇസ്സത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, നുസ്രത്തിന്റെ കവാടം തുറക്കണേ റബ്ബേ, മദദിന്റെ കവാടം തുറക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുമായി ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഉമ്മാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. പടച്ചവനെ, അങ്ങനെ പലരും ഉമ്മാന്റെ കാര്യം, അതുപോലെ പെങ്ങളുടെ കാര്യം പലരും പറഞ്ഞവരുണ്ട്. ശിഫ നൽകണേ റബ്ബ്, ആഫിയത്ത് നൽകല്ല, ആരോഗ്യം നൽകല്ല. സദസ്സിലുള്ള ഞങ്ങളുമായി പലരും ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പല രോഗികൾക്ക് വേണ്ടി അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. നമ്മുടെ സദസ്സിലും വയറുവേദന കൊണ്ട് അല്ലാ, മൂത്രത്തിൽ കല്ലിന്റെ അസുഖം കൊണ്ട് അതുപോലെയുള്ള പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പടച്ചോനെ, മാരാവ്യാധി രോഗങ്ങളെ കൊണ്ട് ബേജാറായവർ ഹബീബായ തങ്ങളെ കൊണ്ട് ശിഫ നൽകല്ല, ആഫിയത്ത് നൽകല്ല. ഭാര്യയെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ശിഫ അല്ലാ, നല്ല റാഹത്തുള്ള പ്രസവം നൽകണേ റബ്ബ്, റാഹത്തുള്ള പ്രസവം നൽകല്ല. ആരെയും നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഗൾഫിലും മറ്റും അധ്വാനിക്കുന്ന കുടുംബങ്ങളുടെ നാട്ടുകാർ, സ്നേഹിതന്മാർ, അയൽവാസികൾ, വീട്ടുകാർ, ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അവർക്ക് നീ എപ്പോഴും നൽകണേ റബ്ബ്. അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. നാട്ടുകാരായ ഞങ്ങളും പല രൂപത്തിലുള്ള ജോലികൾ, കച്ചവടങ്ങൾ, നമ്മുടെ മഈശത്തിന്റെ വഴികളിലുമായി ഞങ്ങളെ ഇറങ്ങിത്തിരിയുന്നവരാണ്. നമുക്ക് വേണ്ട സന്തോഷവും നീ നൽകണേ റബ്ബ്. അല്ലാഹുവേ, മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളും, നമ്മുടെ കൂട്ടുകാരുടെ കുടുംബങ്ങളും, ഞങ്ങളെ സഹായിച്ചവരുടെ കുടുംബങ്ങളും, ദുആ വസിയ്യത്ത് ചെയ്തവരുടെ കുടുംബങ്ങളും, ഈ പള്ളിയുടെ പല പള്ളികളുടെ ചുറ്റുഭാഗങ്ങളിൽ കിടക്കുന്നവരുണ്ട്. അല്ലാഹ്, അവർക്കൊക്കെയും നീ മഗ്ഫിറത്ത് നൽകല്ല, മർഹമത്ത് നൽകല്ല, ഖബർ വിശാലമാക്കല്ല. ബിറബ്ബി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം وببركة رسول الله صلى الله عليه وسلم وبفضل رسول الله صلى الله عليه وسلم. آمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على.